ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധ റാലി ഇന്ന് ഡൽഹിയിൽ നടക്കുകയാണ്. പ്രതിഷേധ റാലി എന്ന് പറഞ്ഞാൽ കെജ്രിവാളിൻ്റെ അറസ്റ്റിനെ പ്രതിഷേധിച്ചാണ് റാലി. അതായത് ഇന്നത്തെ റാലി എന്ന് പറഞ്ഞാൽ കെജ്രിവാൾ മദ്യ അഴിമതി കേസിൽ അകത്താണ്, പുള്ളി ഡൽഹിയിലെ മുഖ്യമന്ത്രിയാണ്. ഇത്തരത്തിൽ ഒരു മുഖ്യമന്ത്രിയെ ഏത് കാരണം കൊണ്ടും ഈ സമയത്ത് അറസ്റ്റ് ചെയ്യാൻ പാടുള്ളതല്ല എന്നാണ് ഇന്ത്യ മുന്നണി നേതാക്കന്മാരുടെ അഭിപ്രായം. ഇന്ത്യ മുന്നണി നേതാക്കന്മാരെ പറ്റി ബഹുമാന്യനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് കള്ളന്മാരുടെ ജാഥയാണ് ഇന്ന് ഡൽഹിയിൽ നടക്കുന്നത് എന്ന് പറയുന്നു.
അതെ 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 ഇത് ഈ ആഗോള കള്ളന്മാരുടെ മഹാറാലിയാണ് ഈ നടക്കുന്നത്.
ആണ് ഇന്ന്
കാരണം നമ്മൾ ആ മുന്നണിയിലുള്ള ഓരോ ആളെ നോക്കുക, ഏതെങ്കിലും തരത്തിൽ വലിയ അഴിമതിയിലോ വലിയ കുംഭകോണത്തിലോ ഒക്കെ പേര് കേട്ട ആളുകളാണ് അതിൻ്റെ അകത്തുള്ളത്. അത് സോണിയാഗാന്ധിയും മകൻ രാഹുലും മുതൽ ലാലു പ്രസാദ് യാദവും കേജ്രിവാളും വരെയുള്ളവരുടെ കഥയാണ് ഇത്. ഒന്നാമത് അവർ നാഷണൽ ഹെറാൾഡ് യങ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു തട്ടിക്കൂട്ട് കമ്പനി ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ഇതിൻ്റെ സ്വത്ത് പ്രധാനമായിട്ടും ഡൽഹിയിലെ പ്രൈം ലൊക്കേഷനിലാണ് ഈ നാഷണൽ ഹെറാൾഡ് നിൽക്കുന്നത്.
ഹെറാൾഡ്, അതെ, ആ
ആ കെട്ടിടം കൈവശപ്പെടുത്തുക എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി ഏ ഷെയറുമൊക്കെ കൈവശപ്പെടുത്തിയ കേസ്.
അതൊരു പത്രമായിരുന്നില്ലേ സാറേ? നാഷണൽ ഹെറാൾഡ്
നാഷണൽ ഹെറാൾഡ് കോൺഗ്രസിൻ്റെ പത്രമാണ്, നെഹ്റുവിൻ്റെ കാലത്തെയൊക്കെ പത്രമാണത്.
പത്രമായിരുന്നു.
അതിന് ആദ്യകാലത്ത് വലിയ പത്രാധിപന്മാരും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം പത്രമൊന്നും അങ്ങനെ കാര്യമായിട്ടില്ല. ഇവർക്ക് ആ സ്വത്ത്, അതിൻ്റെ സ്വത്ത് കൈവശപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഇവരുടെ രണ്ടുപേരുടെയും ലക്ഷ്യം.
അതെ അതെ, അത് പക്ഷെ അതിനുവേണ്ടിയ പത്രസ്ഥാപനം ഇല്ലാതാക്കിയതായിരിക്കും.
ആ പത്രസ്ഥാപനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അങ്ങനത്തെ ഈ വീക്ഷണത്തിൻ്റെ കാര്യം തന്നെ നോക്കുക.
അതെ, ആ
ആ വീക്ഷണവുമായി ബന്ധപ്പെട്ടും അഴിമതി കേസുകളൊക്കെ ഉണ്ടല്ലോ, അത് കൈകാര്യം ചെയ്യുന്നവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
അതെ അതെ, ആ
എം ഡി ആയിട്ടിരുന്നത് പി സി ചാക്കോ ആണോ വേറെ ആരെങ്കിലും ആണോ അക്കാലത്താണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ രാഷ്ട്രീയ കക്ഷികൾ പത്രം തുടങ്ങിയാൽ അതിങ്ങനെയൊക്കെ നടക്കുള്ളൂ. അവർക്ക് ഇതിനേക്കാൾ വലിയ കച്ചവടം വേറെ ഉണ്ടല്ലോ അഴിമതിക്കുമൊക്കെ. ഇതിൽ നിന്നൊക്കെ കിട്ടുന്നതൊക്കെ വളരെ കുറവായിരിക്കും.
കുറവാണ് കുറവാണ്.
ഇതൊരു സബ്സിഡൈസ്ഡ് പ്രോഡക്റ്റ് അല്ലേ പത്രം എന്ന് പറയുന്നത്.
അതെ അതെ, പത്രം
ഇനി നമ്മൾ കോൺഗ്രസിൻ്റെ തന്നെ കാര്യം നോക്കുക. കോൺഗ്രസ്സിനിപ്പോൾ ഈ ഇൻകം ടാക്സ് കടലാസുകൾ കൊടുക്കുന്നത് എന്തോ വലിയ ദോഷമാണ് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയല്ല, അതിൻ്റെ നിയമം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയ കക്ഷികൾക്ക് എക്സംഷൻ കൊടുത്തിട്ടുണ്ട്, ഇൻകം ടാക്സ് ഈ ഇളവ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇളവിന് ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി, രണ്ടായിരം രൂപയിലുള്ള രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ളത് മുഴുവൻ ഈ ക്യാഷ് ട്രാൻസാക്ഷൻ ആകരുത്, അത് ബാങ്ക് വഴിയൊക്കെയുള്ള ഇടപാടേ ആകാവൂ. പക്ഷേ ഇവരുടെ ക്യാഷ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപ കോടി രൂപയോളം, ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് എന്നൊക്കെ പറയുന്നത് നോട്ടീസ് കൊടുത്തിട്ടുണ്ടല്ലോ. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ കമൽനാഥിൻ്റെ ഡി കെ ശിവകുമാറിൻ്റെ ഒക്കെ വീട്ടിലൊക്കെ റെയ്ഡ് നടന്നല്ലോ. ആ റെയ്ഡിൽ കിട്ടിയ, ഇപ്പോൾ ഉദാഹരണത്തിന് കമൽനാഥിൻ്റെ വീട്ടിൽ റെയ്ഡ് നടത്ത അയാളുടെ officer on special duty Praveen കുമാറിൻ്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയപ്പോൾ ഒരു ഡയറി കിട്ടി. അത് നമ്മുടെ മാസപ്പടി ഡയറി പോലെയാണ്. അതിൻ്റെ അകത്ത് പല ആളുകൾക്കും കാശ് കൊടുത്തത്, എം എൽ എമാരെ എം പിമാരെയൊക്കെ പിടിക്കാനുമൊക്കെ മധ്യപ്രദേശ്.
അപ്പം ഞാൻ ഒരു സംശയം, ഇത് ഇവരുടെ വീടുകളിൽ നടത്തിയ റെയ്ഡ് കോടിക്കണക്കിന് രൂപ പിടിച്ചിട്ടുണ്ടാവുമായിരിക്കും. ആ കോടിക്കണക്കിന് രൂപ പിടിച്ചിട്ടുള്ള പത്രങ്ങളിൽ വന്നാണ് അത് പിടിച്ചുകൊണ്ട് പോയതിന് രേഖയുള്ളതാണ്. ഈ പൈസ ഏതെന്ന് ചോദിച്ചപ്പോൾ കോൺഗ്രസിൻ്റെ പണമാണെന്ന് പറഞ്ഞു കാണും. പക്ഷേ പിന്നെ ഈ പൈസ എന്തിന് ചെലവഴിച്ചു അല്ലെങ്കിൽ എവിടെ നിന്ന് കിട്ടി എന്നുള്ളതിൻ്റെ വിവരങ്ങൾ കൊടുക്കാതെ വരുന്നത് കൊണ്ടാണ് ഈ പൈസയ്ക്ക് ടാക്സ് അടയ്ക്കണമെന്ന് പറയുന്നത്. അപ്പം ഈ പറഞ്ഞതുപോലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപയെങ്ങാണ്ടാണ് ഇന്ന് ഇൻകം ടാക്സ് അടയ്ക്കാൻ പറഞ്ഞത്.
അത് കുറച്ചുകൂടി കൂടും കേട്ടോ.
ഇൻകം ആ കൊടുക്കും. അപ്പം ഇന്ന് പറഞ്ഞേക്കുന്ന ഫാസിസ്റ്റ് മോദിയുടെ ഫാസിസ്റ്റ് സമീപനം കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപ അടയ്ക്കേണ്ടി വരുന്നതെന്നാണ്.
അല്ല, ഞാൻ
അതെ അതെ അതായത് പൈസ രാജ്യം ഭരിക്കാൻ നിൽക്കുന്നവൻ രാജ്യത്തിൻ്റെ വരുമാന സംവിധാനമായിട്ടുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ കൂലിപ്പണിക്കാരൻ വരെ ടാക്സ് അടയ്ക്കുമ്പോൾ അത് രാജ്യത്തിൻ്റെ നിലനിൽപ്പിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ വികസനം, രാജ്യത്തിൻ്റെ വികസനം, എല്ലാത്തിനും സബ്സിഡി കൊടുക്കുന്നതിന്, പാവം പിടിച്ച സബ്സിഡി, ഇതിനെല്ലാം ഈ ടാക്സ് സംവിധാനമാണ്. ഈ സംവിധാനത്തിൽ ഏതാണ്ട് കേസരി കേസരി ഇരുന്ന് കാലങ്ങൾ അന്ന് മുതലുള്ള ടാക്സ് കൊടുക്കാനുള്ള ഇന്ത്യയിൽ അറുപത്തിയഞ്ച് കൊല്ലം ഭരിച്ച പാർട്ടിയായി ഈ കോൺഗ്രസ് പാർട്ടി. ഇന്ന് നമ്മളീ പറയുമ്പോൾ സാർ ഒരു കാര്യം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, സാറ് ഈ കള്ളന്മാരുടെ ഓരോരുത്തൻ്റെയും പൈസയുടെ തുകയുടെ പണം പ്രേക്ഷകർ അറിയണം. റാലി ഇന്ന് നടത്തുന്ന ഈ പ്രതിപക്ഷ മുന്നണി ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് മോട്ടിച്ച പൈസയുടെ ഏകദേശ കണക്ക് ഓരോരുത്തരുടെയും ലിസ്റ്റ് ചെയ്ത് പറയണം. നമ്മുടെ പ്രതിപക്ഷ അയ്യോ നമ്മുടെ പ്രേക്ഷകർ അറിയണം.
നമ്മളാ നമ്മൾ ഈ ആയിരത്തി എണ്ണൂറ് കോടി എന്ന് പറയുന്നത് കഴിഞ്ഞ മൂന്ന് വർഷത്തെ കാര്യമാണിത്. ഏ പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള കണക്കാണ് ഈ പറയുന്നത്.
കണ പറയുന്നു
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ളത് വരാൻ പോകുന്നേ ഉള്ളൂ.
പോകുന്നതേ ഉള്ളൂ
ആ അത് വലിയ എമൗണ്ടാണ് വരാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ അൺഅക്കൗണ്ടഡ് ക്യാഷ് ട്രാൻസാക്ഷൻസ് ആണ് കോൺഗ്രസിനെ ഈ പടുകുഴിയിലാക്കിയിരിക്കുന്നത്. കള്ളപ്പണം ആണ് ആ പാർട്ടി കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം.
ഇത്. അപ്പം
ഡി കെ ശിവകുമാറിൻ്റെ വീട്ടിലെ റെയ്ഡും മറ്റേ
കമൽനാഥിൻ്റെ
കമൽനാഥിൻ്റെയും അങ്ങനത്തെ റെയ്ഡുകളുമായി ബന്ധപ്പെട്ട് സൂറത്തിലെ ചില കമ്പനികൾ ഇങ്ങനെ പലതും മണി ട്രെയിൽ ഈ പണം എവിടെ നിന്ന് വന്നു, ഈ ഇവിടുന്ന് ഇപ്പോൾ ഡി കെ ശിവകുമാറിൻ്റെ വീട്ടിൽ നിന്ന് മുന്നൂറ്ററുപത് കോടി രൂപ കണ്ടെടുക്കുന്നു എന്നിരിക്കട്ടെ, കള്ളപ്പണം കണക്കില്ല അതിന്.
അതെ അല്ല
ഇത് എവിടെ നിന്ന് വരുന്നു അത് നോക്കുകയാണ്. അതാണ് ഇത്രയും സമയമെടുക്കുന്നത്. ഇത് ക്രൈംബ്രാഞ്ച് പോലെയൊന്നുമല്ല കേന്ദ്ര ഏജൻസി.
അതെ അതെ
അവർക്ക് എവിടെ നിന്ന് വന്നു എവിടേക്ക് പോയി എന്ന് നോക്കുകയാണ്.
ശരി തന്നെ സാറേ. ഈ നാഷണൽ ഹെറാൾഡ് കേസിനകത്ത് എത്ര രൂപയുടെ അഴിമതിയാണ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും കൂടെ നടത്തിയത്?
അപ്പോൾ അത് പത്ത് ആയിരത്തി എണ്ണൂറ് കോടി രൂപ എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രോപ്പർട്ടി കൈവശം
കോടി ഇവിടെ അഴിമതിയുണ്ട് അതിന് പ്രോപ്പർട്ടിയുടെ അതെ പ്രോപ്പർട്ടിയുടെ ഇതിനകത്ത് വെച്ചിട്ട്. അപ്പം ഇപ്പം തന്നെ ഏതാണ്ട് ആയിരം കോടി രൂപയ്ക്കകത്ത് കഴിഞ്ഞ ദിവസത്തെ ഇവരുടെ ഇതെല്ലാം കൂടെ സീ ജപ്തി ചെയ്തിട്ടുണ്ട്.
ആയിരത്തി എണ്ണൂറ് കോടി രൂപയുണ്ടല്ലോ.
ഇനിയും അപ്പം കോൺഗ്രസ് ഇതിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് പാർട്ടിയുടെ സോണിയാഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ മാത്രം അഴിമതി, ഒരു കേസിൻ്റെ അഴിമതിയാണ് നമ്മളീ പറയുന്നത് ഏതാണ്ട് രണ്ടായിരം കോടി രൂപ.
ഇനി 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 പ്രിയങ്കയുടെ ഭർത്താവ് വാദ്ര, അയാൾ ഡി എൽ എഫുമായി ബന്ധപ്പെട്ട എത്രയോ കേസുകളുണ്ട്, ഹരിയാന ഉണ്ട്.
റോബർട്ട് വധേരയുടെ കോടാനുകോടി രൂപയുടെ കേസ് ആ ഉണ്ട്
അതുകൊണ്ടാണ് പ്രിയങ്ക സ്ഥാനാർത്ഥിയാകാതിരിക്കുന്നത്.
ഇരിക്കുന്നത്
ഒരാൾ ഇപ്പോൾ ഇവിടുത്തെ ഇന്ന് എറണാകുളത്ത് തന്നെ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ്റെ സ്വത്ത് വിവരം അദ്ദേഹം കൊടുത്തുള്ളത് നോക്കുക. അപ്പോൾ ഭാര്യയുടെയും കൂടി ഉണ്ടല്ലോ, ഒരു ഭാര്യയാണ് നിൽക്കുന്നതെങ്കിൽ ഭർത്താവിൻ്റെ.
ഉണ്ട് ഉണ്ട് അതെ ഒന്ന് ഒന്ന്
അപ്പോൾ പ്രിയങ്ക സ്ഥാനാർത്ഥിയായിട്ട് നിന്നാൽ ഈ ഭർത്താവിൻ്റെ സ്വത്ത് വിവരം അതിൻ്റെ അകത്ത് വരും.
ഈ ഇദ്ദേഹം പറഞ്ഞപ്പം ഒരു കാര്യം എനിക്ക് ഞാൻ എൻ്റെ ഓർമ്മയിലുണ്ട്. കാരണം ഇപ്പോഴത്തെ നമ്മുടെ മന്ത്രിയായിട്ടുള്ള രാജേഷ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അന്ന് എം പി ആയിട്ടിരുന്നപ്പോൾ അന്നായിരുന്നല്ലോ ഈ കല്യാണം നടന്നത്. അന്ന് അയാൾ ലോക്സഭയിൽ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, റോബർട്ട് വധേരയുടെ, ഡി വൈ എഫ് ഐക്കകത്ത് വലിയ പിന്നെ ചർച്ചയായ ഒരു വിഷയം, റോബർട്ട് വധേരയുടെ പ്രിയങ്ക ഗാന്ധിയെ കല്യാണം കഴിക്കുമ്പോൾ ഉണ്ടായ ആസ്തിയും ഇപ്പോഴത്തെ ആസ്തിയും അന്ന് വെച്ചാൽ അഞ്ച് പുള്ളി കഴിച്ച ഒരു അഞ്ച് കൊല്ലത്തിന് ശേഷമുള്ളേ കല്യാണം കഴിക്കുമ്പോൾ ഇയാൾക്ക് വെറും ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപയുടെ ആസ്തി മാത്രമേ ഉള്ളായിരുന്നു. അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ അയാളുടെ ഈ പ്രോപ്പർട്ടി അനലൈസിസ് ചെയ്തപ്പോൾ അത് റെക്കോർഡാണ്, ഏതാണ്ട് നാലായിരം കോടി. ഈ സാർ ഈ പറഞ്ഞ കമ്പനിയുടെ പേരുണ്ടായിരുന്നു ഡി എൽ എഫ്, അതിൻ്റെ നാലായിരം കോടി രൂപയുടെ ഈ വസ്തു ക്രയവിക്രയം ചെയ്യുന്ന കമ്പനിയുടെ ഉടമയല്ലെങ്കിൽ ഇത്രയും രൂപയുടെ ഉടമയായിട്ട് മാറിയിട്ടുണ്ടായിരുന്ന അയാൾ അയാളൊരു പണിയും ചെയ്തിട്ടില്ല. ഈ പണി ഈ അയാൾ ചെയ്ത പണി എന്ന് പറഞ്ഞാൽ സോണിയാഗാന്ധിയുടെ മകളെ കല്യാണം കഴിച്ചു. അപ്പം ആദ്യത്തെ നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടി. ഇനി രണ്ടാമത്തെ പറഞ്ഞാട്ടെ സാറേ, അടുത്ത
ഇനി വാദ്രയായിട്ട് ബന്ധപ്പെട്ട് രസമുള്ള എൻ്റെ ഒരു ഓർമ്മ, ഈ ഗൾഫിൽ ജോലി ചെയ്യുന്ന നമ്മുടെ തൃശ്ശൂർക്കാരനായ ഒരു സി സി തമ്പി ഈ വാദ്രയുടെ ബിനാമിയാണ്.
ആ കഴിഞ്ഞ ദിവസം പറഞ്ഞ അതാ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇയാളുമായിട്ട് കെ സി വേണുഗോപാലിന് ബന്ധമുണ്ട്, അയാളെ അറസ്റ്റ് ചെയ്യണമെന്ന്.
എഞ്ചിനീയറിംഗ് കോളേജും ഒക്കെ ഉണ്ടായേക്ക്. ഓ ഞാൻ അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
ആയി ആ ഉണ്ട് പറഞ്ഞു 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 തൃശ്ശൂർക്കാരൻ.
പക്ഷേ ഈ സി സി തമ്പിയെ മറ്റേ ഇ ഡി വിളിച്ച് ചോദ്യം ചെയ്യുമ്പോഴൊക്കെ ഇത് നന്നായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ അതെ അത്
അപ്പോൾ ഈ തമ്പി ലണ്ടനിൽ മറ്റേ ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിക്കും വാദ്രയ്ക്കൊക്കെ എന്തോ സ്ഥലം മേടിച്ചു കൊടുത്തതോ ഫ്ലാറ്റ് മേടിച്ചു കൊടുത്തതും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഇ ഡി പറയുന്നതൊക്കെ ഞാൻ ആ കാലത്ത് ചെക്ക് ചെയ്തിട്ടുണ്ട് ഈ തമ്പിയുടെ കാര്യത്തിൽ.
ആ ആ അതെ അതെ ആ കഴിഞ്ഞ ദിവസം ആ ലോസ് ഈ സാർ പറഞ്ഞ കാര്യം തന്നെ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ ലോക്സഭാ സ്ഥാനാർത്ഥി ഇന്ത്യയുടെ അവർ ആരോപിച്ചിട്ടുണ്ട് കെ സി വേണുഗോപാലിന് ഇതിനകത്ത് പങ്കുണ്ടെന്ന് പറഞ്ഞു.
ആ അന്ന് ചോദ്യം ചെയ്യുമ്പോഴൊക്കെ ഞാനിത് എന്തുകൊണ്ടാണെന്നൊക്കെ ഈ തമ്പിയുടെ കാര്യമൊക്കെ അങ്ങനെയാണ് ഇങ്ങേര് കുന്നംകുളം ഭാഗത്തോ മറ്റോ ഒക്കെ എഞ്ചിനീയറിംഗ് കോളേജ് നടത്തുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ കേൾക്കുന്നത്.
അപ്പം അപ്പം അടുത്ത പ്രമുഖ നേതാവ് സ്റ്റാലിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഈ
അപ്പം ആ സ്റ്റാലിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലിപ്പോൾ നമ്മുടെ ഇലക്ട്രൽ ബോണ്ടിലേക്ക് വരികയാണല്ലോ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇലക്ട്രൽ ബോണ്ടിൽ ഏറ്റവും കൂടുതൽ പണം കൊടുത്തിരിക്കുന്ന രണ്ട് പേര് ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ അല്ല സത്യത്തിൽ.
ആരോപണം അതെ അതെ അതെ
അത് സാന്റിയാഗോ മാർട്ടിൻ്റെ ഫ്യൂച്ചർ ഗെയിമിംഗ് എന്ന് പറഞ്ഞ കമ്പനിയും കൽക്കട്ട ആസ്ഥാനമായ മേഘ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. ആ സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറഞ്ഞ ആൾ ആയിരത്തി മുന്നൂറ് മുന്നൂറ്ററുപത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചിട്ടുണ്ട്.
അതെ
മറ്റേവരും ഏതാണ്ട് ആയിരം കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് മേഘ എഞ്ചിനീയറിംഗും മേടിച്ചിട്ടുണ്ട്.
അതെ അതെ
പക്ഷേ ഇവർ ഇ ഡിയും ഇൻകം ടാക്സും ഒക്കെ റെയ്ഡ് തുടങ്ങിയപ്പോഴാണ് ഇവർ ബി ജെ പിക്ക് പൈസ കൊടുത്തു തുടങ്ങിയതെന്ന് ഈ കള്ളന്മാരെ ആരോപിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് ഡൽഹിയിലത്തെ കഴിഞ്ഞ ദിവസം ഈ കണക്ക് മുഴുവൻ നോക്കിയവർ, ഈ റെയ്ഡ് നടന്നു കഴിഞ്ഞാൽ കടന്ന് നടന്ന ഇരുപത്താറ് കമ്പനികൾ, ആ ഇരുപത്താറ് കമ്പനികളും കൂടുതൽ പൈസയും കൊടുത്തിരിക്കുന്നത് പ്രതിപക്ഷത്തിനാണ്.
പ്രതിപക്ഷത്തിനാണ്. അതായത് ഇലക്ട്രോൾ ബോണ്ടെന്ന് പറയുന്ന സുതാര്യമായിട്ടുള്ള ഒരു സാമ്പത്തിക ഇടപാട്, അതായത് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം കൊടുത്ത് കാര്യം
ഇലക്ട്രൽ ബോണ്ട്. ആ ഈ കോൺഗ്രസിൻ്റെ കള്ളപ്പണം എന്ന് നമ്മൾ പറഞ്ഞില്ലേ, ആ കള്ളപ്പണം എന്നോട് ഈ ഡൽഹിയിൽ ഇന്നലെ വിളിച്ച ആൾ എന്നോട് പറഞ്ഞിരുന്നത് ചാക്ക് കെട്ടുകളിലാണ് ആ പൈസയൊക്കെ.
ആ അതെ ഇരുന്നത്. അതെ, അല്ലെ അങ്ങനെ വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കാണുന്ന പത്തോ ഇരുന്നൂറ് രൂപ അല്ല സാറേ, മുന്നൂറ് കോടി അഞ്ഞൂ അഞ്ഞൂറ് കോടിയൊക്കെ ഈ ചാക്കുകെട്ടിലല്ലേ വെക്കുള്ളൂ. അതായത് ഇപ്പം രാമചന്ദ്രൻ സാറ് പറഞ്ഞതുപോലെ, രാമചന്ദ്രൻ സാറ് വിളിച്ചു, ഇലക്ട്രോൾ ബോണ്ട് എന്ന് പറയുന്ന പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു ശരിയായ രീതിയിലുള്ള ക്രയവിക്രയം, അത് പൈസ കൊടുക്കുന്നത് റിക്കാർഡിക്കൽ ടാക്സ് കൊടുക്കുന്ന പൈസ കൊടുത്താൽ പൈസ കൊടുത്തതിന് റിക്ക ആ സംവിധാനത്തെ ഇവിടുത്തെ ഈ പറഞ്ഞ പോലെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ മോശമായ സംവിധാനമാണെന്ന് ജനത്തിൻ്റെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിച്ച് വീണ്ടും പഴയ രീതിയിൽ കള്ളപ്പണം മേ വാങ്ങിക്കൂട്ടി കൊഴുക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് ഇലക്ട്രോ ബോണ്ട്.
ആ
എന്നിട്ട് പോലും ഈ ഇലക്ട്രോൾ ബോണ്ട് മുഖേന പോലും ഇവിടുത്തെ കള്ളന്മാർ ടാക്സ് അടയ്ക്കാത്തവരുടെ പൈസ മേടിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഇലക്ട്രോൾ ബോണ്ട് ഉണ്ടാക്കിയതെന്ന് പ്രതിപക്ഷം ബി ജെ പിയെ പറ്റി പറയുമ്പോൾ രാമചന്ദ്രൻ സാർ ഇപ്പോൾ പറഞ്ഞത് ഏതാണ്ട് ഇരുപത്തഞ്ച് കമ്പനികൾ ഈ രീതിയിൽ റെയ്ഡ് ചെയ്തവരുടെ കയ്യിൽ നിന്ന് ബി ജെ പി പണം മേടിച്ചിട്ടില്ല.
ഇരുപ
ആ പണം മേടിച്ചതും പ്രതിപക്ഷമാണ്,
ഇരുപത്താറ് കമ്പനികളിൽ ഈ ഭൂരിപക്ഷവും കൂടുതലും പൈസ കൊടുത്തിരിക്കുന്നത് പ്രതിപക്ഷത്തിനാണ്.
പ്രതിപക്ഷത്തിനാണ് പ്രതിപക്ഷത്തിന്.
അതിന് തെളിവെന്താന്ന് വെച്ചാൽ ഈ സാന്റിയാഗോ മാർട്ടിൻ കൊടുത്തിരിക്കുന്ന പൈസയിൽ ഏറ്റവും കൂടുതൽ കൊടുത്തിരിക്കുന്നത് തൃണമൂലിനും ഡി എം കെക്കുമാണ്. നമ്മുടെ ഇവിടെ സാന്റിയാഗോ മാർട്ടിൻ്റെത് നിരോധിച്ചല്ലോ KERALA ത്തിൽ. പക്ഷേ ഇയാൾ ഡ്രീം ലോട്ടറി എന്ന് പറഞ്ഞിട്ട് അനധികൃതമായിട്ട് കൽക്കട്ടയിൽ ലോട്ടറി വിറ്റ്, സിക്കിം ആ മറ്റേ അരുണാചൽ ലോട്ടറി വിറ്റ് അയാൾ പൈസ ഉണ്ടാക്കുന്നുണ്ട്.
അതെ അതെ ആ
അതുകൊണ്ട് റെയ്ഡൊക്കെ നടക്കുന്നു എന്ന് തുടങ്ങിയ തോന്നിയപ്പോഴാണ് അയാൾ ഇത് ഇലക്ട്രൽ ബോണ്ട് മേടിച്ചു തുടങ്ങിയെന്ന് ഇന്ത്യൻ എക്സ്പ്രസും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അയാൾ പൈസ കൊടുത്തത് അയാൾക്ക് രക്ഷപ്പെടാൻ അയാൾ കൽക്കട്ടയിലാണല്ലോ താമസിക്കുന്നത്, കോയമ്പത്തൂരുകാരനാണ്, കൽക്കട്ടയിലാണ് താമസിക്കുന്നത്.
അതെ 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 അതെ
മാർട്ടിൻ ലോട്ടറീസ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ കട കോയമ്പത്തൂരിൽ നടത്തിയിരുന്ന ആളാണ് ഇയാൾ.
പൺ
അതിനു മുമ്പ് മ്യാൻമാറിൽ ദിവസക്കൂലിക്ക് ജോലി ചെയ്തിരുന്നൊരു കൂലിപ്പണിക്കാരനായിരുന്നു ഈ സാന്റിയാഗോ മാർട്ടിൻ.
കൂലിപ്പണി. അതെ അതെ
ഇയാൾ ഈ ലോട്ടറി കൂടി കാശുണ്ടാക്കി തുടങ്ങിയത് ഈ പലർക്കും കോഴ കൊടുത്തിട്ടാണ്. KERALA ത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ അതെ.
പക്ഷെ ഇപ്പം അയാൾ കൽക്കട്ടയിൽ ജീവിച്ചിട്ട് തൃണമൂലിനും ഡി എം കെക്ക് കൊടുക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ മകളെ കല്യാണം കഴിച്ച ആദവ് അർജുന എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ ഡി എം കെയുടെ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ്.
ഡി എം കെക്കും
ഏഹ് അയാളൊരു ദളിത് പാർട്ടിയും കൂടിയൊക്കെ അവിടെ കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഡി എം കെക്കും മറ്റേതിനുമാണ്. ഇനി മേഘ എഞ്ചിനീയറിങ്, അതിൻ്റെ ആസ്ഥാനവും കൽക്കട്ടയാണ്.
അതെ, കൊള്ളാം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, കൽക്കട്ടയിൽ ആസ്ഥാനമുള്ളതാണ് ഈ ഒന്നും രണ്ടും കമ്പനി.
അതെ അതെ
പിന്നെ ബി ജെ പിക്ക് ഇവിടുന്ന് പൈസ നൂറ് കോടിയൊക്കെയാണ് കൊടുക്കുന്നത് ഈ മേഘയൊക്കെ.
അതെ അതെ. ഇവ ഇവർ മേടിച്ചിട്ട് ഇവരെ പറയുക കള്ളൻ കള്ളൻ തോണ്ട നിൽക്കുന്ന കള്ളൻ തോണ്ട.
തൊള്ളായിരം കോടി അപ്പുറത്ത് കൊടുത്തിരിക്കുക ഏ ഈ മേഘയൊക്കെ.
അതെ അതെ.
ബി ജെ പിക്ക് നൂറ് കോടിയേ കൊടുത്തിട്ടുള്ളൂ. ബി ജെ പി എന്ന് പറയുന്നത് ഇഷ്ടംപോലെ സംസ്ഥാനങ്ങളിൽ ഭരണം നടത്തി കേന്ദ്രം.
ഭരണം നടത്തുന്ന പാർട്ടി, കേന്ദ്രത്തിൽ ഭരണം നടത്തുന്നവർ
ഈ ബി ജെ പിയുടെ എം പിമാരുടെ എണ്ണം എടുക്കുക, ഏ മറ്റേവരുടെ എം പിമാരുടെ എണ്ണം എടുക്കുക, എന്നിട്ട് കൊടുത്ത പൈസയും ഒന്ന് കണക്ക് കൂട്ടി നോക്കുക.
രണ്ട് മൂന്ന്. അതെ അതെ. ലോക്സഭ മാത്രമേ ഏതാണ്ട് മുന്നൂറ്റി മുന്നൂറ്റി മൂന്ന് എം പി എം പിമാരെങ്ങാണ്ടുണ്ട്.
നോക്കൂ, ഇവര് ഈ ഭാരത രാഷ്ട്രീയ സമിതി ഉണ്ടല്ലോ, ഈ കൂട്ടത്തിലൊക്കെ പെട്ട ചന്ദ്രശേഖർ റാവു.
അതെ അതെ. ആ
ചന്ദ്രശേഖർ റാവു ഈ മേഘ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ കമ്പനിക്ക് കാളീശ്വരം ലിഫ്റ്റ് ഇറിഗേഷൻ പ്രോജക്റ്റ് കൊടുത്തിരിക്കുന്നത് ഒന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് ലക്ഷം കോടി രൂപയാണ് കരാർ തുക.
ഒരർത്ഥോ അതിൻ്റെ കമ്മീഷൻ പത്ത് ശതമാനം.
അത് ആ ലിഫ്റ്റ് ഇറിഗേഷൻ എന്ന് പറയുന്നത് ഗോദാവരി നദിയിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഈ വരണ്ട ഭൂമികൾ നനയ്ക്കുക എന്ന് പറഞ്ഞൊരു സാധനമാണ്.
അതെ അതെ.
ഇത് നടപ്പുള്ള കാര്യമാണോ? ഇവിടെ പണ്ട് KERALA ത്തിൽ കടലിൽ കല്ലിടുക എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു.
ആ അതെ. എത്ര കണക്കെടുക്കാനേ പറ്റത്തില്ല എത്ര കല്ലിട്ടെന്ന്.
ആ ആ അങ്ങനെ കടലിൽ കായം കലക്കുക എന്ന് പറയില്ലേ സാധാരണ.
ഭയങ്കര കൊള്ളയായിരുന്നു. ഈ ചന്ദ്രശേഖരറാവുവിൻ്റെ മകളല്ലേ കവിത, അവലിപ്പകത്ത് കിടക്കുന്നത്.
അതെ, മദ്യനയം മദ്യനയം
അപ്പം ആ മറ്റേ ഇപ്പം ഒന്ന് സോണിയാഗാന്ധി, രണ്ട് സ്റ്റാലിൻ, മൂന്നാമത് നമ്മൾ പറയാൻ പോകുന്നത് ചന്ദ്രശേഖര റാവു.
ആ
ചന്ദ്രശേഖര റാവുവിൻ്റെ മകളാണ് ഇപ്പം മദ്യനയ കേസിൽ വേറെ
അതെ, മദ്യനയം വേറെ. ഇത് ഞാൻ ഈ മേഘ എഞ്ചിനീയറിങ് ഏറ്റവും കൂടുതൽ പൈസ കൊടു ഇലക്ട്രൽ ബോണ്ടിൽ പൈസ കൊടുത്ത രണ്ടാമത്തെ കമ്പനിക്ക് ഈ ചന്ദ്രശേഖർ റാവു കൊടുത്ത ഒരു കരാർ തന്നെ ഒന്ന് പോയിന്റ് അഞ്ച് ഒന്ന് ലക്ഷം കോടി രൂപയാണ്.
ലക്ഷം കോടി ലക്ഷം കോടി.
അതൊരു ആവശ്യമില്ലാത്തൊരു പ്രോജക്റ്റാണത്. ഈ വരണ്ട സ്ഥലം നനയ്ക്കുന്നു എന്ന് പറയുന്നത് നടപ്പുള്ള കാര്യമാണോ? ഇത് പുഴയിലെ വെള്ളല്ലേ?
അതെ, എത്ര ഒരു അതിൻ്റെ പത്ത് ശതമാനമായാലും എത്ര എത്ര ലക്ഷം എത്ര ആയിരം കോടി.
അതങ്ങനെ തീർന്നില്ല.
അതെ,
അത്രയും കൂടി കൊടുത്തതിന് പുറമെ ഈ ബി ആർ എസ് കമ്പനിക്കാർ ഏ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് തവണയായിട്ട് ഞങ്ങൾക്ക് ഇത്ര കൂടി, ഇത് പാമിറെഡ്ഡി പിച്ച് റെഡ്ഡി എന്ന് പറഞ്ഞിട്ട് ആന്ധ്രക്കാർ തന്നെ ഉണ്ടാക്കിയ കമ്പനിയാണ് ചെറിയ തോതിൽ. അവിടെ ഒരു മുനിസിപ്പാലിറ്റിയിൽ പൈപ്പുകളൊക്കെ സപ്ലൈ ചെയ്തിരുന്ന സെറ്റുകളാണ് ഇവിടെ ഹൈദരാബാദിലൊരു ചെറിയ കടയായിട്ട്. ഇവർക്ക് നാല് തവണയായിട്ട് ചന്ദ്രശേഖർ റാവു പൈസ അയ്യായിരത്തഞ്ഞൂറ് കോടി രൂപ കൂട്ടിക്കൊടുത്തു.
കൂട്ടിക്കൊടുത്തു.
ഈ കൂട്ടിക്കൊടുക്കുമ്പോൾ നമുക്കറിയില്ലേ അത് കോഴയ്ക്ക് വേണ്ടിയിട്ടാണെന്ന്.
അതെ അതെ ആ അതെ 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 ഇയാളുടെ ആയിരിക്കും പോയിട്ടുണ്ടാവും.
ചിലപ്പോൾ അയ്യായിരത്തഞ്ഞൂറ് കോടി രൂപയും ബി ആർ എസിന് പോയിട്ടുണ്ടാവും എന്ന് വേണം കരുതാൻ.
അതായത് അതെ അതെ
ഇങ്ങനെ ആ മേഘ എഞ്ചിനീയറിങ്ങിൻ്റെ പല കഥകളും ഇങ്ങനെ നമ്മൾ ആ പറഞ്ഞു തുടങ്ങിയാൽ ഒരുപാടുണ്ട് അതിനെപ്പറ്റി പറയാൻ. ഡി എം കെക്ക് നൂറ്റിയഞ്ച് കോടി രൂപ കൊടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ റെയ്ഡ് നോക്കിക്കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സിന് വ്യാജ അക്കൗണ്ട് വഴി നൂറ് കോടി രൂപ കൊടുത്തു.
അതിൻ്റെ വ്യാജ അക്കൗണ്ട്, ഈ വ്യാജ അക്കൗണ്ടുകളും വ്യാജ പണമിടപാടുകളും തടയുന്നതിന് വേണ്ടി ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നത്.
വ്യാജ അക്കൗണ്ടാ. ആ
ആ ഇലക്ട്രൽ ബോണ്ടാണ് വ്യാജമാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
സാറേ, അപ്പം ചന്ദ്രശേഖർ റാവു കഴിഞ്ഞു, അടുത്ത നമുക്ക് ലാലു പ്രസാദ് യാദവിൻ്റെ അടുത്തോട്ട് വന്നാൽ.
ലാലു പ്രസാദ് യാദവ് എന്ന് പറഞ്ഞ് കന്നുകാലി തീറ്റ കുംഭകോണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ബെഹ്റയൊക്കെ അന്വേഷിച്ച കേസാണ്. ഈ KERALA ത്തിൽ ഡി ജി പി ഒക്കെ ആയിരുന്നത്, അദ്ദേഹം സി ബി ഐയിൽ ഉണ്ടായിരുന്ന കാലത്ത്.
അതെ അതെ അന്നത്തെ കാലത്ത് ആണ്ട് ആയിരത്തി എണ്ണൂറ് കോടി രൂപ, ഏതാണ്ട് പത്ത് മുപ്പത് കൊല്ലം മുമ്പാ അഴിമതി ആരോപിക്കപ്പെടുന്നത്.
ആ ആ അതെ അതെ അതെ
അപ്പോൾ എത്ര ഇപ്പുറത്തെ എത്രായിരം കോടി രൂപയുടെ അഴിമതിയാണ്. അയാളും ഈ ഈ അഴിമതിക്കെതിരെ സമരം ചെയ്യാൻ ഇപ്പോൾ ഡൽഹിയിലുണ്ട്.
ആ അതെ അയാൾ അയാളുടെ മകൻ തേജസ്വി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് എന്താണ് ചെയ്തത്?
പറഞ്ഞ മനസ്സിലായില്ലേ?
രാജിവെക്കേണ്ടി വന്നപ്പോൾ ഭാര്യയെ റാബറി.
ഭാര്യ റാബറി വേദിയെ. അപ്പോൾ ഈ വേറെ രണ്ട് ഭാര്യമാർ തയ്യാറായി നിൽക്കും. ഇന്നലെ കെട്ടിപ്പിടിച്ചിരിക്കുന്നതൊക്കെ രാമചന്ദ്രൻ സാർ കണ്ടു കാണും. ഒന്നെന്തോ അവരും
അതല്ല അതല്ല അല്ലല്ല ആ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു പടം ഭയങ്കര രസമായിരുന്നു.
ആ
ഈ കള്ളന്മാരുടെ റാലിയുടെ ഒരു പ്രതീകമായിട്ടാണ് ഹേമന്ത് സോറന്റെ ഭാര്യ സീതയും കേജ്രിവാളിന്റെ ഭാര്യ സുനിതയും കെട്ടിപ്പി ആലിംഗന ഭദ്രായിട്ട് രണ്ട് കള്ളന്മാരുടെ ഭാര്യമാര്.
രണ്ട് സ്വർണ്ണ, അതെ അതാ ഞാൻ പറഞ്ഞ. ആ സുന്ദരി അല്ലെങ്കിൽ പറഞ്ഞ ഭാര്യമാർ അവർ വലിയ സന്തോഷത്തിലും ഈ ഭർത്താക്കന്മാർ ജയിലിൽ കിടക്കുന്നതിൻ്റെ യാതൊരു വിഷമവും മുഖത്ത് കാണുന്നില്ല. കാരണം മുഖ്യമന്ത്രിയാവാൻ തയ്യാർ ഒരു മാനസികാവസ്ഥയിൽ അവർ നിൽക്കുന്നേ രണ്ടുപേരും.
അതെ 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 ആ
മുഖ്യമന്ത്രി ആവുമെന്നുള്ള മുഖ്യമന്ത്രി ആവുമ്പോൾ ഉള്ളൊരു മാനസികാവസ്ഥയിൽ മറ്റേ ഭർത്താവിനെ പോലും മറന്ന് പുണർന്ന് നിൽക്കുന്ന ഒരു പടമൊക്കെ ഇന്ന് എല്ലാ പത്രങ്ങളുടെയും ഫ്രണ്ടിലുണ്ട്.
അത് സുനിതയും ഇൻകം ടാക്സിൽ തന്നെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആണാണ് ആ അതെ നേരത്തെ കെജ്രിവാള്
ഏഹ് കേജ്രിവാളും അതെ. അവർ മുസ്രി മുസൂറിയിൽ ട്രെയിനിങ് സമയകാലത്ത് ഒരു ദിവസം രാത്രി ഇവരുടെ വാതിലിൽ മുട്ടി വിളിച്ചിട്ട് ഞാൻ കല്യാണം കഴിച്ചോട്ടെ എന്ന് കേജ്രിവാൾ ചോദിച്ചു എന്നാണ് കഥ.
ആ കഥ കഥ അത്രയും കഥ നമുക്കറിയാം.
അതെ. അപ്പോൾ ഈ കള്ളന്മാരുടെ അതിഭയങ്കരമായ ഒരു മാമാങ്കം, നമ്മൾ പണ്ട് മാമാങ്കം എന്നൊക്കെ പറയില്ലേ, തിരുനാവായ മണപ്പുറത്ത് എന്ന് പറഞ്ഞ പോലെ കൊള്ളക്കാരുടെ ഒരു മാമാങ്കം ആണ് നടക്കുന്നത്.
അതെ അതെ മാമാ മാമാ അത് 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 തന്നെ. ഇപ്പം ഇയാ ഇയാൾക്ക് നാലഞ്ചോ ഭാര്യമാരുണ്ട്, പത്ത് പതിമൂന്ന് മക്കളുണ്ട്. അയാളാണ് മോദി അടുത്ത് ചോദിച്ചത് കുടുംബമില്ലാത്ത ഇയാൾക്ക് എങ്ങനെ രാജ്യം ഭരിക്കാനാവും? കാരണം അഞ്ച് ഭാര്യമാരെ
അത് രാജ്യമാണ് എൻ്റെ പരിവാർ കുടുംബം എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ.
പുള്ളി അതോട് പറഞ്ഞ പറഞ്ഞു അല്ലെ പറയുകയാണ്. അപ്പം ഇത്രയും വലിയൊരു കൊള്ളക്കാരനാണ് ഒന്ന് ലാലു പ്രസാദ് യാദവ്.
എന്നിട്ട് ഇപ്പം നമ്മൾ കണ്ടത് എന്താന്ന് വെച്ചാൽ ചന്ദ്രശേഖർ റാവുവിൻ്റെ കുടുംബവും കേജ്രിവാളിൻ്റെ പരിവാറും ഏ അഴിമതിയിൽ ഏർപ്പെടുന്നതാണ് ഈ മദ്യനയത്തിൽ കണ്ടത് നമ്മൾ.
മദ്യം അന്ന്
അത് അറുന്നൂറ് കോടി രൂപ ഖജനാവിന് നഷ്ടം, മുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയുടെ അഴിമതി.
നഷ്ടമാണ്.
ആ അഴിമതിയുടെ പൈസ കൊണ്ടാണ് അവർ ഗോവ, പഞ്ചാബ് തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്.
ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അത്
ഗോവയുടെ ചാർജ് അതി ഈ ആതിഷിക്കായിരുന്നു. അപ്പോൾ ആതിഷിയൊക്കെ ഇനി പ്രശ്നത്തിലാവും.
ആ ഈ വിഷയം കണ്ടുപിടിച്ച്
ഇനി അതല്ലാതെ അവിടെ ജലബോർഡിൻ്റെ വേറെ അഴിമതി കിടക്കുന്നു.
അത് വേറെ കേസ് നടക്കുന്നുണ്ട്. അപ്പം ഇനി അടുത്തത് നമ്മുടെ അഖിലേഷ് യാദവ്, അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് ആയിരം കോടി രൂപയുടെ അഴിമതിയുണ്ട്. അതായത് ഇപ്പം നമ്മൾ പ്രധാനപ്പെട്ട ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, പിന്നെ ഈ അഖിലേഷ് യാദവ്, പിന്നെ ഡി എം കെ നേതാവ്, ഇത്രയും ഇത്രയും നേതാക്കന്മാരുടെ സാമ്പത്തിക അല്ലെങ്കിൽ അഴിമതി നടത്തിയ കണക്ക് ഏകദേശം കൂട്ടുമ്പോൾ തന്നെ ലക്ഷം കോടി രൂപയുടെ അഴിമതിയാണ് വരുന്നത്.
അഖിലേഷിന് പ്രിയപ്പെട്ട ആളുകളാണ് ഈ മുസ്ലിം ഡോണുകൾ.
ഈ അഴിമതിക്ക് അഴിമതി നിർത്തുന്നതിന് വേണ്ടി ഇന്ത്യ മഹാരാജ്യത്തെ ഈ
ബി ജെ പിക്ക് മൊത്തം കിട്ടിയ ഏഴായിരം കോടിയൊന്നും ഒന്നുമല്ല ഈ പറഞ്ഞ പൈസയുടെ മുമ്പിൽ.
ഒന്നുമല്ല, അല്ല, അതെ സാറ്, ഈ അഴിമതി നടത്തുന്നതിന് കൂട്ടു നിൽക്കാതിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ഏജൻസികളും കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് ഒരു ലക്ഷം കോടി രൂപ ഇ ഡി മാത്രം കണ്ടെടുത്തു ഈ രാജ്യത്തെ അഴിമതി ചെയ്ത പണം. ആ ഇ ഡിയെ ഇല്ലായ്മ ചെയ്യണമെങ്കിലും ഇല്ലായ്മ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭരണ സംവിധാനം ഇന്ത്യയിൽ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രതിപക്ഷ റാലിയാണ് ഇന്ന് ഡൽഹിയിൽ നടക്കുന്നത്. അഴിമതി കുറ്റത്തിന് അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിരിക്കുന്നവനെ ഇറക്കണമെന്ന് പറഞ്ഞ് നേതൃത്വം കൊടുക്കുന്ന ഒരു ഇന്ത്യ മുന്നണി നാളെ കാലത്ത് ഇന്ത്യ മഹാരാജ്യത്ത് അധികാരത്തിൽ വന്നാൽ ഈ ഇന്ത്യയുടെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് മാത്രം നമുക്ക് ആലോചിച്ചാൽ
KERALA ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊള്ളക്കാരെ കാണണമെന്നുണ്ടെങ്കിൽ ഇന്ന് ആ റാലി സ്ഥലത്ത് ചെന്നാൽ മതി.
ചെന്നാൽ മതി. അപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞതിനോട് എനിക്ക് പൂർണ്ണ യോജിപ്പാണ്. അഴിമതിക്കാരുടെ അല്ലെങ്കിൽ കള്ളന്മാരുടെ ഒരു കൂട്ട റാലി ഇന്ന് ഡൽഹിയിൽ നടക്കും, നമുക്ക് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.